അല്ലേ, നിങ്ങൾ ഇന്നലെ ഇട്ട ഫോട്ടോ ആരുടെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾ രേഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടില്ലായിരുന്നു, റാന്നി വടശ്ശേരിക്കരയുള്ള. അത് ആരാന്നറിയാവോടാ നിനക്ക്? നിനക്ക് എവിടുന്നാടാ ഫോട്ടോ കിട്ടിയേ? ഞാൻ ആ ഫോട്ടോയുടെ ഉടമസ്ഥയാണ്. കൽ- എനിക്ക് കല്യാണം ആലോചിക്കണ്ട, കാരണം എനിക്ക് രണ്ട് പിള്ളേർ ഓൾറെഡി ഉണ്ട്.
ആ.
ഞാനിനി അവരെ കൊണ്ട് അങ്ങോട്ടൊന്നും വിളിപ്പിക്കാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഈ പെൺകുട്ടിയുടെ?
ഞാൻ രണ്ട് പെൺപിള്ളേരിൽ ഇളയ കൊച്ചാ.
ഇളയ കൊച്ചാണല്ലേ? ആ ആ.
ഓരോ ദിവസവും പലതരം തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? ചില തട്ടിപ്പുകളിലൊക്കെ ചെന്ന് വീഴാറുമുണ്ട്. കുറെ തട്ടിപ്പുകാരെ കുറിച്ച് ഈ ചാനലിൽ തന്നെ നമ്മൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. മാട്രിമോണിയൽ തട്ടിപ്പ്. അതായത് നിങ്ങളിപ്പോ കല്യാണം കഴിക്കാനായി പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണെന്ന് കരുതുക. വിവാഹ ആലോചന ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾ പത്രങ്ങളിലും മാട്രിമോണിയൽ സൈറ്റുകളിലും ഒക്കെ പരസ്യം കൊടുക്കാൻ സാധ്യത ഉണ്ടല്ലോ. ഈ തട്ടിപ്പുകാരെന്താക്കും, നിങ്ങൾ കൊടുത്ത പത്ര പരസ്യങ്ങളിൽ നിന്നും മറ്റുമൊക്കെയായി നിങ്ങളുടെ ഫോൺ നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ഉണ്ട്, വേണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് തരാമെന്ന് പറയും. നമ്മളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് പെണ്ണ് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയമായിരിക്കും അത്. സോ എന്തായാലും അവരോട് ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറയും. ഇനിയാണ് മാട്രിമോണിയൽ തട്ടിപ്പുകാരുടെ പണി തുടങ്ങുന്നത്. ഇവരെന്താക്കും, ഫേസ്ബുക്കിൽ നിന്നും മറ്റും ഡൗൺലോഡ് ചെയ്ത പല പെൺകുട്ടികളുടെയും ഫോട്ടോസ് നമുക്ക് അയച്ചു തരും. പേരുകളും അഡ്രസ്സുകളും എല്ലാം ഫേക്ക് ആയിരിക്കും. അങ്ങനെ അവർ അയച്ച ഫോട്ടോസിൽ നിന്നും ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ അവർ നമ്മളോട് പൈസ ആവശ്യപ്പെടും. പെൺകുട്ടിയെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സംഖ്യ അവർക്ക് കൊടുക്കണം. അങ്ങനെ നമ്മൾ പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവരുടെ യാതൊരു വിവരം ഉണ്ടാവില്ല. നമ്മുടെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ട് അവരങ്ങ് പോകും. അപ്പൊ നമ്മൾ ആരായി? പെണ്ണും കിട്ടിയില്ല, കയ്യിലുള്ള പൈസയും പോയി. എങ്ങനെയുണ്ട്? അങ്ങനെ ഇവരുടെ തട്ടിപ്പ് ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ കാലം ഈ തട്ടിപ്പിനിരയാക്കപ്പെട്ടവരൊന്നും പരാതി കൊടുക്കാത്തതുകൊണ്ട് ഇവരിങ്ങനെ തട്ടിപ്പ് ഇങ്ങനെ നൈസായിട്ട് നടത്തിക്കൊണ്ട് പോവായിരുന്നു. പക്ഷെ അതിനെടുക്കാണ് അവർക്കൊരു പണി കിട്ടുന്നത്. പത്തനംതിട്ടയിലെ രേഖ എന്ന് പറയുന്ന പെൺകുട്ടി. രേഖയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രേഖയുടെ ഫ്രണ്ട് അവളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ചില ഫോട്ടോസ് ഒക്കെ വാട്സപ്പിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടല്ലോ, പേരൊക്കെ വേറെയാണ്, ഏതോ മാട്രിമണിക്കാരാണ് ഫോട്ടോ ഷെയർ ചെയ്യുന്നത്. രേഖ ഞെട്ടിപ്പോയി. കല്യാണമൊക്കെ കഴിഞ്ഞ തന്റെ ഫോട്ടോ വെച്ച് matrimony പരസ്യം വരുന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഏത് പെണ്ണും ഞെട്ടിപ്പോവല്ലോ, ഒന്ന് പതറിപ്പോവല്ലോ. പക്ഷെ രേഖ വെറുതെ ഇരുന്നില്ല. തന്റെ ഫോട്ടോ വെച്ച് തട്ടിപ്പ് നടത്തുന്നവരെ അങ്ങനെ വെറുതെ വിടാൻ അവൾ ഒരുക്കമില്ലായിരുന്നു. അവരാ മാട്രിമണിക്കാരുടെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു. എന്നിട്ട് അവരോട് തന്റെ സഹോദരന്റെ കല്യാണം നോക്കുന്നുണ്ട്, പറ്റിയ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രേഖയുടെ ഫോണിലേക്ക് രണ്ട് മൂന്ന് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് സഹിതം അവർ അയച്ചു കൊടുത്തു. അതിൽ ആദ്യ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് രേഖ ഞെട്ടിപ്പോയി. അത് തന്റെ സ്വന്തം ഫോട്ടോ തന്നെയായിരുന്നു. സഹോദരന്റെ കല്യാണം കഴിക്കാൻ മാട്രിമണിക്കാരെ സെറ്റാക്കി കൊടുത്ത് സ്വന്തം സഹോദരിയെ. എങ്ങനെയുണ്ട്? രേഖ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ എടുത്തിട്ടാണ് ഇവരിങ്ങനെ പേരും അഡ്രസ്സും മാറ്റി പലർക്കും അയച്ചു കൊടുക്കുന്നത്. ഇജാതി തട്ടിപ്പ് നടത്തുന്നവരങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവൂലല്ലോ. രേഖ ഈ തട്ടിപ്പുകാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള പരിപാടി അങ്ങ് തുടങ്ങി. അങ്ങനെ പോലീസുകാരുടെ അന്വേഷണത്തിനൊടുവിൽ ഈ തട്ടിപ്പിന് പിന്നിലുള്ള രാജൻ ബിന്ദു ദമ്പതിമാരാണെന്ന് മനസ്സിലായി. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രേഖയുടെ പ്രതികരണം അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ട് ഒന്ന് കേട്ടോക്കാം.
പത്തനംതിട്ടയിൽ മാട്രിമോണിയൽ തട്ടിപ്പിലൂടെ പണം തട്ടുന്നുവെന്ന പരാതിയിൽ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ ചിത്രങ്ങൾ കൈക്കലാക്കിയാണ് സംഘം വിവാഹാലോചനകൾ നോക്കുന്നവരെ കബളിപ്പിക്കുന്നത്. കേസിലെ മുഖ്യപ്രതി ഇപ്പോഴും ഒളിവിലാണ്.
തന്റെ ചിത്രങ്ങൾ മാട്രിമോണിയൽ തട്ടിപ്പിൽ ഉൾപ്പെട്ടുവെന്ന് രേഖ മനസ്സിലാക്കി. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. തട്ടിപ്പുകാരെ പിടികൂടണം എന്ന വാശിയായി രേഖയ്ക്ക്. സഹോദരന് വിവാഹാലോചനകൾ നോക്കാൻ എന്ന പേരിൽ തട്ടിപ്പ് സംഘത്തെ സമീപിച്ചു.
ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ രേഖയുടെ ഫോട്ടോ മിസ്യൂസ് ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ഫോട്ടോ ഇട്ടു. ഞാൻ പറഞ്ഞു അത് മിസ് സംശയമല്ല, എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പത്തനംതിട്ട സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം ഈ നമ്പർ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു എൻക്വയറി പോലെ എൻ്റെ ബ്രദറിൻ്റെ മാരേജ്, അത് റിയലാ, ഫേക്ക് ഒന്നുമല്ല, എൻ്റെ ബ്രദറിൻ്റെ മാരേജ് നോക്കുമായിരുന്നു. അപ്പോൾ ഗ്രഹനില ഫോട്ടോയും കൂടെ ഞാൻ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ ഫസ്റ്റ് വന്ന ഫോട്ടോ എൻ്റെ ഫോട്ടോ തന്നെയാണ്. ആദ്യം മറ്റൊരാൾക്ക് ഇട്ട് കൊടുത്തത് അത് ചെങ്ങന്നൂർ സ്വദേശി ഇരുപത്തെട്ട് വയസ്സെന്നും പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. എനിക്ക് വന്നപ്പോൾ അത് റാന്നി വടശ്ശേരിക്കര സ്വദേശിയായി മുപ്പത്തൊന്ന് വയസ്സ്, മിഡിൽ ക്ലാസ് ഫാമിലി.
രേഖയോടും സംഘം ഗൂഗിൾ പേ വഴി പണം ആവശ്യപ്പെട്ടു. എന്നാൽ ഇതേസമയം പത്തനംതിട്ട പോലീസിനെയും രേഖ സമീപിച്ചിരുന്നു. അങ്ങനെ പറക്കോട് സ്വദേശികളായ കെ സി രാജൻ, ഭാര്യ ബിന്ദു രാജൻ എന്നിവരെ പോലീസ് പിടികൂടി. ഒന്നാം പ്രതി ഒളിവിലാണ്.
ഞാൻ എന്തായാലും നിർത്തിയിട്ടില്ല, ഇതിൻ്റെ ഫസ്റ്റ് പ്രതിയെ കിട്ടിയിട്ടില്ല. അത് കിട്ടുന്നിടം വരെ നമ്മളും പോവും. കാരണം ഇതിനെ ഒരാൾക്കും വരരുത്. ഇങ്ങനെ വിവാഹ തട്ടിപ്പെന്ന് പറയുമ്പോൾ ആണും പെണ്ണും ഒരേപോലെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
വിവാഹാലോചനകൾക്ക് വേണ്ടി നൽകുന്ന പത്രപരസ്യങ്ങളിൽ നിന്നും matrimony സൈറ്റുകളിൽ നിന്നും തട്ടിപ്പ് സംഘം ഫോൺ നമ്പറുകൾ തരപ്പെടുത്തും. പിന്നീട് ഫേസ്ബുക്കിൽ നിന്ന് സ്ത്രീകളുടെ ചിത്രങ്ങളെടുത്ത് തോന്നും പോലെ പേരും ജോലിയും എഴുതി പ്രൊഫൈലുണ്ടാക്കി വാട്സാപ്പ് വഴി അയച്ചു കൊടുക്കും. പെണ്ണ് കാണലും തുടർ പരിപാടികളും പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അങ്ങോട്ട് ഗൂഗിൾ പേ വഴി വാങ്ങും. പണം കിട്ടിയാൽ ഉടൻ നമ്പർ ബ്ലോക്ക് ചെയ്ത് മുങ്ങും. ദിവസേന നിരവധി പേർ ഇങ്ങനെ തട്ടിപ്പിന് ഇരകൾ ആകുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു.
എന്തായാലും തട്ടിപ്പുകാരുടെ പിന്നാലെ പോയി അവരെ നിയമത്തിൽ കൊണ്ടുവന്ന രേഖ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മുഖ്യപ്രതി ഇനിയും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് വൈകാതെ തന്നെ കേരള പോലീസ് തീരുമാനമാക്കിക്കോളും. എന്തായാലും എത്രയോ കാലമായി ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നുണ്ടാവും അല്ലെ? കല്യാണം ശരിയാവാതെ തല പുണ്ണാക്കി നടക്കുന്ന എത്ര എത്ര പയ്യന്മാരെ ഇവരിങ്ങനെ പറ്റിച്ചു കാണും. അയ്യായിരം രൂപയ്ക്ക് താഴെയാണ് ഇവരെല്ലാവരും നിന്നും ഫീസ് ഈടാക്കുന്നത്. അപ്പൊ പിന്നെ തട്ടിപ്പാണെന്ന് മനസ്സിലായാലും പോട്ട് പുല്ല് എന്ന് പറഞ്ഞ് പലരും ഇത് ഒഴിവാക്കി വിടാറായിരുന്നു പതിവ്. ഇവരുടെ പിറകെ പോകാനൊന്നും ആരും മെനക്കെട്ടില്ല. അത് മുതലാക്കിയാണ് ഇത്രയും കാലം ഇവർ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ രേഖയുടെ അടുത്ത് അവരെ കളി നടന്നില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടില്ലേ? രേഖയുടെ കെണിയിൽ അവർ വീണു. ഇനി നമുക്ക് ഈ സംഭവത്തിൽ വേറെ ഒന്ന് രണ്ട് ന്യൂസ് ക്ലിപ്പുകളും കൂടി ഒന്ന് കണ്ടോക്കാം. രേഖ ഈ തട്ടിപ്പുകാരെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്കൊക്കെ പോകുന്നത് ഉൾപ്പെടെയുള്ള ന്യൂസ് ക്ലിപ്പാണ്. സോ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഹലോ ഹലോ, നിങ്ങളെ നിങ്ങൾ ഇന്നലെ ഇട്ട ഫോട്ടോ ആരുടെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾ രേഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടില്ലായിരുന്നു, റാന്നി വടശ്ശേരിക്കരയുള്ള, അത് ആരാന്നറിയാവോടാ നിനക്ക്? നിനക്ക് എവിടെ നിന്നാടാ ഫോട്ടോ കിട്ടിയേ? ഞാൻ ആ ഫോട്ടോയുടെ ഉടമസ്ഥയാണ്. എനിക്ക് കല്യാണം ആലോചിക്കണ്ട, കാരണം എനിക്ക് രണ്ട് പിള്ളേർ ഓൾറെഡി ഉണ്ട്, ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. എടാ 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 നീ ഒരുമാതിരി പനതരം കാണിച്ചോണ്ടിരിക്കരുത്. നീ പിന്നെ ഞാൻ വല്ല തെറി വല്ലതും പറയും കേട്ടോ.
ഞാൻ താമസിക്കുന്നത് തിരുവല്ല.
തിരുവല്ലയിലാണല്ലേ? ഓക്കെ. ഈ ഫസ്റ്റ് കുഴപ്പമില്ല.
ഉം.
ആ.
ഞാനിനി അവരെ കൊണ്ട് അങ്ങോട്ടൊന്നും വിളിക്കില്ല.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഈ പെൺകുട്ടിയുടെ?
അതിന് രണ്ട് പെമ്പിള്ളേരിൽ ഇളയ കൊച്ചാ.
ഇളയ കൊച്ചാണല്ലേ? ആ ആ. മൂത്തതിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
എൻ്റെ കഴിഞ്ഞ
ആ, ഇതിപ്പോ അച്ഛനും അമ്മയൊക്കെ ഉള്ള കുട്ടിയാണോ?
എല്ലാവരും ഉണ്ട്.
ആ.
ഞാൻ ആദ്യം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ വലിച്ചു. അതിനുശേഷം ഞാൻ നമ്പർ ഇട്ടിട്ടു ആയിരത്തി അഞ്ഞൂറ്.
എത്ര? ആയിരത്തി ആയി.
എന്തായാലും ഇവിടെ ഒന്ന് ജീവിച്ചു പോകണമെങ്കിൽ എന്തെല്ലാം തരം തട്ടിപ്പുകൾ അതിജീവിക്കണം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാതായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ മാട്രിമോണിയൽ തട്ടിപ്പ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അല്ലെങ്കിലും പത്തനംതിട്ടയിലെ ഒരു ദമ്പതിമാർ മാത്രമല്ല ഇതിന് പിറകിലുള്ളത്, അവരിതിലൊരു കണ്ണി മാത്രം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് വലിയൊരു മാഫിയയാണ്. കേരളം മുഴുവനും പടർന്നു പന്തലിച്ച ഒരു വലിയ തട്ടിപ്പ് സംഘം തന്നെ ഇതിൽ പിന്നിലുണ്ട്. സംശയമുണ്ടെങ്കിൽ നമ്മളിപ്പം കണ്ട തട്ടിപ്പിന് സമാനമായിട്ടുള്ള ഒരു തട്ടിപ്പ് ഒരു വർഷം മുമ്പ് മൂവാറ്റുപുഴയിൽ നടന്ന മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് മാതൃഭൂമി ന്യൂസിൽ വന്നൊരു വാർത്ത ഞങ്ങൾക്ക് കാണിച്ചു തരാം.
സംസ്ഥാനത്ത് വിവാഹാലോചനാ പരസ്യങ്ങളുടെ മറവിൽ വലിയ തട്ടിപ്പ് നടക്കുന്നു. ചില തട്ടിക്കൂട്ട് ഏജൻസികളാണ് പത്രങ്ങളിലും മറ്റും പരസ്യം നൽകി ആളുകളെ കബളിപ്പിക്കുന്നത്.
മാട്രിമോണിയൽ പേജിൽ പ്രസിദ്ധീകരിക്കുന്ന പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ കക്ഷികൾ നടത്തുന്ന പണമിടപാടുകൾക്ക് യാതൊരു വിധത്തിലും ഉത്തരവാദിത്തമുണ്ടായിരിക്കുന്നതല്ല. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഹലോ,
ഹലോ, പത്രത്തിലൊരു പരസ്യം കണ്ടിട്ട് വിളിച്ചതാണേ. നായർ യുവതി ഇരുപത്തി ആറ് പ്ലസ് ടു അതുള്ള
matrimony ഓഫീസാണ്, മൂവാറ്റുപുഴ ബ്യൂറോ വഴിയാണ് കൊടുക്കുന്നത്. വീട്ടിൽ വിളിച്ച് സംസാരിച്ചിട്ട് അവർക്ക് താല്പര്യം പറയണമെങ്കിൽ നിങ്ങൾ വിളിച്ച് അറിയിക്കാം.
പിറ്റേ ദിവസം തന്നെ തിരികെ വിളിച്ചു. പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് താല്പര്യമാണെന്നും ഗ്രഹനില ആവശ്യമാണെങ്കിൽ ആയിരം രൂപ ഗൂഗിൾ പേ നൽകാനും ആവശ്യപ്പെട്ടു.
ഇവിടുന്ന് രണ്ട് മൂന്ന് കേസ് താല്പര്യം പറഞ്ഞ് വന്നിട്ടുണ്ട്. അവർക്ക് കുഴപ്പമില്ല, നായർ സമുദായത്തിൽപ്പെട്ടത് തന്നെയാണ്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാട്സാപ്പിൽ ഡീറ്റെയിൽ ഇട്ട് തന്നേക്കാം.
ആ, ഗൂഗിൾ പേ ചെയ്യാം.
ഗൂഗിൾ പേ ചെയ്യോ?
കുറച്ചധികം പെൺകുട്ടികളുടെ വിശദാംശങ്ങൾ വാട്സാപ്പിലേക്ക് അയച്ചു തന്നു. ഏജൻസി തന്ന നമ്പറുകളിലേക്കൊന്ന് വിളിച്ചു നോക്കാം.
വിളിച്ച നമ്പർ താൽക്കാലികമായി പ്രവർത്തനരഹിതമാണ്.
ഹലോ,
ഹലോ, ആതിരയുടെ വീടല്ലേ?
അതെ.
നാഷണൽ matrimony രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ലോ, കേരള മാട്രിമോണിയിൽ നമ്മളായിട്ടൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഹലോ,
കല്യാണിയുടെ വീടാണോ?
അതെ.
ഞാൻ നാഷണൽ മാട്രിമോണിന്ന് തന്ന നമ്പറായിരുന്നേ.
അതെവിടെയത്?
മൂവാറ്റുപുഴ.
ഞാനവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളല്ല, അവർ വേറെ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് എടുത്തായിരിക്കും.
ആ,
ഒരുപാട് പേർക്ക് ഇപ്പം എന്നെ വിളിക്കുന്നുണ്ട് ഇങ്ങനെ തെറ്റിട്ട്.
എത്ര വർഷം മുമ്പാ മകളുടെ കല്യാണം കഴിഞ്ഞത്?
ആ, ഇപ്പൊ ഒന്നര വർഷമായി.
വേറെ ഇതുപോലെ മാട്രിമോണിക്കാർ ചേട്ടൻ്റെ നമ്പർ വേറെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. എടപ്പാളെങ്ങാണ്ടുള്ള ഒരു എണ്ണമുണ്ട്. പിന്നെ കോതമംഗലത്തു നിന്നെങ്ങാണ്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്. വലിയൊരു ന്യൂസൻസ് ആണ് ആൾക്കാരെ പറ്റിക്കുന്ന കൂടെ നമുക്കെന്ന് പറഞ്ഞാൽ പലപ്പോഴും ധൃതി വെച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഓടി ഈ കോൾ എടുക്കാൻ വരുന്നത്. അത് വന്നു കഴിയുമ്പോൾ ചില ആൾക്കാർ അവരുടെ ദേഷ്യം നമ്മളോട് തീർക്കും, നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് ദേഷ്യം തീർക്കും.
കേട്ടല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതോ അതല്ലെങ്കിൽ ഈ പത്തനംതിട്ടയിലെ ദമ്പതിമാരിൽ ഒതുങ്ങി നിൽക്കുന്നതോ മാത്രമായിട്ടുള്ള പ്രശ്നമല്ലത്, തട്ടിപ്പല്ലത്. ഇതിന് പിന്നിൽ ഒരു വലിയ സംഘം തന്നെയുണ്ട്. അവരെത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. എത്രയെത്ര പെൺകുട്ടികളുടെ ഫോട്ടോകളും വിവരങ്ങളുമാണ് ഇവർ മിസ്യൂസ് ചെയ്യുന്നത്. അത് വെച്ച് എത്രയെത്ര മനുഷ്യന്മാരാണ് ഇവർ പറ്റിക്കുന്നത്. സോ എന്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാണെങ്കിൽ പത്തനംതിട്ടയിൽ നിന്നും ഇപ്പം പിടികൂടിയ ദമ്പതിമാരെ വെച്ച് ഈ കേസ് ക്ലോസ് ചെയ്യാതെ കൂടുതൽ വ്യാപകവും സമഗ്രവുമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി ഇതിന് പിന്നിലുള്ള സകലരെയും പിടികൂടണം എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പൊ ഒരു തുള്ളി പോലും വിയർപ്പ് പൊടിക്കാതെ മനുഷ്യന്മാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി ആരോട് വലിയ ആളായി നടക്കണ്ട. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.